പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സമ്പൂർണ്ണ മെൻസ്ട്രൽ കപ്പ് വിതരണത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഗംഭീരമായി നടന്നു. ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher ഉദ്ഘാടനം ചെയ്തു.
പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സമ്പൂർണ്ണ മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തുന്നത്. ആരോഗ്യത്തിനും ശുചിത്വത്തിനും പ്രാധാന്യം നൽകുന്ന ഈ പദ്ധതിയിലൂടെ പഞ്ചായത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും സൗജന്യമായി മെൻസ്ട്രൽ കപ്പുകൾ വിതരണം ചെയ്യും. ഗ്രാമപഞ്ചായത്ത് vice president T P Sakeena teacher ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം ബി റാഷിദ് അധ്യക്ഷത വഹിച്ചു.
ഈ ഒരു മ- ഈ ഒരു പദ്ധതി എന്നുകൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, പഞ്ചായത്ത് ഭരണസമിതി വനിതകൾക്ക് വേണ്ടി ഒട്ടേറെ പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ നമ്മൾ ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്നത് പാഡുകളായിരുന്നു. അത് നമ്മൾ ഉപയോഗിച്ച് അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഒരു രീതിയിൽ നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് മൂലം പ- പല വിധത്തിലുള്ള പകർച്ചവ്യാധികൾ പ- പിടിപെടാറുണ്ട്. അത്തരത്തിൽ നിന്നുള്ള ഒരു മോചനം, അതുപോലെ എല്ലാ ഇത് പ്ലാസ്റ്റിക് നമുക്കറിയാലോ, എല്ലാത്തിനുള്ള ഒരു മോചനത്തിന് വേണ്ടിയാണ് ആരോഗ്യ വകുപ്പും പഞ്ചായത്ത് ഭരണസമിതിയും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഇത് മാക്സിമം നമ്മൾ അതിന്റെ ആ തെറ്റിദ്ധാരണകളൊക്കെ ഇവിടെ മാറ്റാൻ വേണ്ടി ജോയിന മാഡം എത്തിയിട്ടുണ്ട്. അവർ ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ക്ലാസ് എടുക്കുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ആ, ഭയം, അതുപോലെ എന്താ നിങ്ങൾക്ക് അതിന്റെ സൈഡ് എഫക്റ്റ് ഉണ്ടാവുമോ, അതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിച്ചിട്ട് തന്നെ വേണം നിങ്ങൾ ഇവിടെ നിന്ന് പോവാനും.
ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ശങ്കരനാരായണൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ഭാഗ്യലക്ഷ്മി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ കെ ഗിരീഷ് ബാബു, പി അൻവർ, സഫ റംസി, ടി സുലൈഖ, പി ഗീത സി എന്നിവരും medical officer doctor Jayakrishnan, doctor Juhaina, L H I Kumari തുടങ്ങിയ പ്രമുഖ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു സംസാരിച്ചു. News desk, Poroor.